ഇന്നുണ്ടല്ലോ ഏറ്റവും എളുപ്പത്തിലുള്ള ഒരു ചുരിദാർ കട്ടിങ്ങിന്റെ വീഡിയോ ആണ് ഇടാൻ പോകുന്നത് കേട്ടോ. അപ്പം ഞാനൊക്കെ പഠിച്ച സമയത്ത് ഞാൻ എപ്പോഴും ഈ ഒരു ട്രിക്കായിരുന്നു ഫോളോ ചെയ്തത്. ഏതാണ്ട് ഇതിലൊരു പത്ത് പതിനെട്ട് വർഷത്തെ പതിനെട്ട് വർഷം മുമ്പാണ് കേട്ടോ. ഞാൻ ആ സമയത്ത് തയ്ക്കുമ്പോഴൊക്കെ ഈ ഒരു മെത്തേഡിലൂടെയാണ് ചെയ്തത്. കാര്യം നമ്മൾക്കപ്പോൾ ഒന്നും അറിയാൻ പറ്റില്ലല്ലോ, ചെറിയ ചെറിയ ഇൻഫർമേഷൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ആദ്യമായിട്ടൊക്കെ ട്രൈ ചെയ്യുന്നവരായിരിക്കാം, പഠിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഏറ്റവും എളുപ്പത്തിലുള്ളൊരു കട്ടിംഗ് ആണിത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഞാനിപ്പോൾ അതിനായിട്ട് ഇവിടെ കോട്ടൻ്റെ തുണിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് റണ്ണിങ് ബിറ്റാണ്. ഒരിക്കലും നൈറ്റി ഫാബ്രിക്കിൽ നമ്മൾക്ക് ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാൻ പറ്റില്ല. വീതി കൂടിയ തുണിയാണെങ്കിലേ നമ്മൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. കാര്യം സ്ലീവിനൊക്കെ നമ്മൾക്ക് തുണി വേണമല്ലോ. അപ്പൊ ഇന്നൊരു സ്ലിറ്റുള്ള ടോപ്പാണ് കട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ തുണിയൊക്കെ ഒന്ന് വിടർത്തി നോക്കാം. ദേ ഇതുപോലത്തെ പ്യുവർ കോട്ടന്റെ തുണിയാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് സ്ലീവ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്നാണ് സ്ലീവ് എടുക്കുന്നത്. ഇതിപ്പോൾ രണ്ടര മീറ്റർ തുണിയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു വശം ഇങ്ങനെ ഇങ്ങോട്ട് വിടർത്തിയിട്ട് കൊടുക്കുക. ഉള്ള ഭാഗമോ നല്ല ഭാഗമോ അതൊന്നും കുഴപ്പമില്ല കേട്ടോ. ലൈനിങ് ഇട്ടാണ് ഇത് ചെയ്യുന്നത്. പക്ഷെ ലൈനിങ് നമ്മൾക്ക് ഇപ്പോൾ വേണ്ട. ഇപ്പോൾ ഫസ്റ്റ് ഒരു കട്ടിങ് മാത്രം ചെയ്ത് കൊടുക്കാം. ഈ ഭാഗത്തുനിന്ന് നമ്മുടെ ബോഡിയിലുള്ള ഏറ്റവും വലിയ അളവ് ഏതാണോ അതെടുക്കുക. അതിൻ്റെ നാലില് ഒരു ഭാഗം എടുക്കുക. അതിനെ കൂടെ ഒരു രണ്ടോ മൂന്നോ ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയെടുക്കുക കേട്ടോ. അപ്പം ഞാനിന്ന് തയ്ക്കുന്ന ഹിപ്പിൻ്റെ അളവനുസരിച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ചിലവർക്ക് ബസ്റ്റ് ആയിരിക്കും കൂടുതൽ, അല്ലെങ്കിൽ ചിലപ്പോൾ ഹിപ്പായിരിക്കും കൂടുതൽ. അപ്പോൾ ഏത് ഭാഗമാണോ കൂടുതൽ വരുന്നത് അതിൻ്റെ കാൽ ഭാഗം ബോഡി മെഷർമെൻറ്റ് വെച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാൽ ഭാഗം പ്ലസ് അതിനെ കൂടെ ഒരു രണ്ടര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് നമുക്കിവിടെ ഒന്ന് മാർക്ക് ചെയ്യാം. ഞാനിപ്പോൾ മൊത്തത്തിൽ ദാ ഈ തുണിയിൽ ഒരു പതിനഞ്ച് ഇഞ്ച് വരെ അങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തയ്യൽ തുമ്പും എല്ലാം കൂടി ചേർത്തിട്ടുള്ള അളവിലാണ് ഇപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ ഒരു മാർക്കിങ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾക്ക് ചെയ്യേണ്ടത്, ഇതിപ്പോൾ ഒറ്റ ലെയറല്ലേ, നേരെ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് ഒന്ന് ഫോൾഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് ദാ ഇപ്പറേ ഈ ഒരു അളവ് കാണാൻ പറ്റും. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് തുണിയൊന്ന് ഞാൻ ദേ ഇങ്ങനെ അങ്ങോട്ട് മടക്കിയിട്ടു. മടക്കിയിടുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും വരിക. നമ്മൾ നേരെ അത് കറക്റ്റ് ഇങ്ങനെ സ്ട്രെയിറ്റ് മടക്കി വെക്കുക. സ്ട്രെയിറ്റ് മടക്കി കഴിയുമ്പോൾ പിന്നെ നമ്മൾക്കിത് ബാലൻസ് ആണ്. ഇത് അറ്റം വരെ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. തുണി കറക്റ്റാക്കി വെച്ചിട്ടില്ല, അപ്പോൾ ഞാനൊന്നും കൂടെ ഒന്ന് കറക്റ്റാക്കി വെച്ചിട്ട് ഈ ലെവല് വെച്ച് അങ്ങോട്ട് ഫുള്ളായിട്ട് അങ്ങോട്ട് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പോകും. പിന്നെ നമുക്ക് ഒരു അടിപൊളി നെക്ക് ഡിസൈൻ ചെയ്യാം കേട്ടോ. എല്ലാവരും തന്നെ ഇപ്പോൾ കുർത്തിയിൽ ചെയ്യുന്നതാണ്. നമ്മളിപ്പോൾ ഒരു റെഡിമെയ്ഡ് മേടിക്കാൻ പോയിട്ടുണ്ടെങ്കിലും ആ ഒരു കുർത്തിയിൽ ഈ ഡിസൈൻ എന്തായാലും ഉണ്ടാവും. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയതാണ്. നമ്മൾ സാധാരണയായിട്ട് റൗണ്ട് ആയിരിക്കുമല്ലോ ചെയ്യുക, പക്ഷേ റൗണ്ടിനേലും ഈസിയാണ് ഇതുപോലത്തെ ഒരു ക്യാൻവാസിൻ്റെ ഷീറ്റ് ഉണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾക്ക് ആദ്യമേ ഇതിന് ടോട്ടലായിട്ട് ഞാനിപ്പോൾ വീതി ഏഴ് ഇഞ്ചാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീതി കുറവ് മതിയെങ്കിൽ അതുപോലെ കൊടുക്കാം, ഒരു ആറ് ഇഞ്ചാണെങ്കിലും മതി. ഞാനിപ്പോൾ ഫുള്ളായിട്ട് ഏഴ് ഇഞ്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് താഴത്തേക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ ഒന്ന് വരച്ച് കൊടുക്കാം കേട്ടോ. ടേപ്പ് ടേപ്പ് വെച്ചിട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല.
സ്കെയിൽ വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ സ്കെയിൽ എടുക്കാൻ മടിയുള്ളത് കൊണ്ട് നേരെ ടേപ്പിന് ഇതുപോലത്തെ ഒരു ലൈൻ താഴത്തേക്ക് വരച്ചു കൊടുത്തു. ഇനി നമ്മൾക്ക് വേണ്ട നെക്കിന് വേണ്ട വീതി മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ അത്യാവശ്യം ഒരു വണ്ണുള്ള ഒരാൾക്കാണ് ചെയ്യുന്നത്. അതുകൊണ്ട് മൂന്നേ മുക്കാൽ, അതായത് മൂന്നര മതി. തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് ഞാൻ ഈ ഒരു പോയിന്റ് വെച്ചിട്ടാണ് നെക്ക് ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നേരെ താഴത്തേക്ക് നമ്മൾക്കൊരു ആറിഞ്ചോളം നെക്ക് ഇറക്കണം. കാര്യം ഇതൊരു വി നെക്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾക്ക് ഇത്രയും ഇറക്കിയില്ല എന്നുണ്ടെങ്കിൽ നെക്ക് വളരെയധികം കയറിയിരിക്കുന്ന പോലെ ഫീൽ ചെയ്യും. അപ്പം ഇതുപോലെ വെച്ചിട്ട് ഞാനിത് കറക്റ്റ് വി ആണ് കേട്ടോ, ഇതുപോലത്തെ ഒരു വി ആണ് ചെയ്യുന്നത്, കർവോ ഒന്നുമില്ല. ഇതാ ഇതുപോലത്തെ ഒരു വി നെക്ക് ഇതുപോലെ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിന് ലെങ്ത്ത് കൊടുക്കാം. ലെങ്ത്ത് ഞാൻ കൊടുക്കുന്നത് പതിമൂന്ന് ഇഞ്ച് ലെങ്ത്താണ് കൊടുക്കുന്നത്. അപ്പോൾ ആ പതിമൂന്ന് ഇഞ്ച് താഴെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ ചെറിയൊരു ചുളിവുള്ളത് കൊണ്ടാണ് ഞാൻ ഇടക്കിടക്ക് ഇതിങ്ങനെ വലിച്ചു പിടിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഒട്ടിച്ച് കഴിയുമ്പോൾ അത് കറക്റ്റ് ആയിക്കോളും. അപ്പോൾ അതും ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതിനെ വേണമെങ്കിൽ ഏത് ഷേപ്പ് വേണമെങ്കിലും കൊടുക്കാം. യു ഷേപ്പോ വി ഷേപ്പോ. വി വേണമെങ്കിൽ നമ്മൾക്ക് ഇതുപോലെ ഇങ്ങനെ കൊടുക്കേണ്ടി വരും. ഞാൻ ഈ ഒരു സ്ക്വയർ ഷേപ്പാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്കിത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് എടുക്കണം കേട്ടോ. ഉൾവശത്ത് വെച്ചിട്ട് വേണം, തുണിയുടെ ഉൾവശത്ത് ക്യാൻവാസിൻ്റെ ആ ഒരു ഗ്ലേസിംഗ് ഉള്ള വശം വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടൊന്ന് ഒട്ടിച്ച് എടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ടോപ്പുമായിട്ടൊന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ടോപ്പിൻ്റെ ഉൾഭാഗം വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ലൈനിങ് ഇട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേ ലൈനിങ് ആണ് ഇവിടെ കാണുന്നത്. ഇതാണ് ഇതിൻ്റെ നല്ല വശം. അപ്പോൾ അതിൻ്റെ മീതേക്ക് നമ്മൾക്ക് ഈ ക്യാൻവാസിൻ്റെ ഷീറ്റ് ഇടുക. ക്യാൻവാസിൻ്റെ ഷീറ്റ് വെക്കുമ്പോഴും ഇതിൻ്റെ സെൻറ്റർ ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. സെൻറ്റർ കട്ട് ചെയ്യുമ്പോൾ ഈ തുണിയുടെ ഈ ഒരു ലെവലല്ല പിടിക്കേണ്ടത്. ഈ രണ്ട് ക്യാൻവാസ് ഫോമിൻ്റെ ഈ ഒരു ലെവൽ വെച്ചിട്ടാണ് നമ്മൾക്കിതിൻ്റെ സെൻറ്റർ ഇതാ രണ്ടും തുറന്ന് നോക്കുമ്പോൾ ഈ രണ്ട് പേപ്പർ ആയിരിക്കണം ഇതുപോലെ ഇങ്ങനെ ഇരിക്കേണ്ടത്. ഞാനിപ്പോൾ ഇതിൻ്റെ ഈ സൈഡൊന്നും ഫിനിഷ് ചെയ്യുന്നില്ല കേട്ടോ. ആദ്യമേ ഈ നെക്ക് അങ്ങോട്ട് തയ്ക്കാൻ പോവാം. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഈ രണ്ട് സെൻറ്റർ ഒരുമിച്ച് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് നമ്മൾക്ക് ദാ ഈ ഒരു ഭാഗം ഒന്ന് തയ്ച്ച് എടുക്കാം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുത്തിട്ടുണ്ട്. ഈ ഒരു വി ഷേപ്പ് അനുസരിച്ച് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റാം. ഒരു കാലിഞ്ച് ഇപ്പറേ മാറ്റിയിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റാം കേട്ടോ. ഈ നെക്ക് തയ്ക്കുമ്പോൾ ഇതിൻ്റെ ഈ ഒരു എഡ്ജ് മാത്രം ഇങ്ങനെ അങ്ങോട്ട് കട്ടിങ് ചെയ്ത് കൊടുത്താൽ മതി. യു നെക്ക് ആകുമ്പോഴാണ് നമ്മൾക്കിതിൻ്റെ അവിടെ അവിടെ ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി ഞാനിത് നേരെ ഇതാ നല്ല വശത്തേക്ക് ഇങ്ങനെ എടുത്തു എടുക്കുവാണേ. നല്ല വശത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് എടുത്തു. എന്നിട്ട് നമുക്ക് ഈ ഒരു ഷീറ്റ് ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് നമുക്കൊന്ന് ഫസ്റ്റ് ഇവിടെ ഒന്ന് തയ്ക്കാം. പിന്നെ ഇതിൻ്റെ ഈ മൂന്ന് സൈഡും ഞാൻ ലേസ് വെച്ചിട്ടാണ് ഫിനിഷ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒന്ന് മടക്കി അടിക്കാഞ്ഞത്. കുറച്ചും കൂടെ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഈ ലേസ് വെച്ചിട്ട് നമ്മൾക്ക് ഫിനിഷ് ചെയ്യാം. അപ്പോൾ നല്ലൊരു ലുക്കായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ദാ ഈ ഒരു മൂന്ന് ഭാഗവും ജസ്റ്റ് ഇങ്ങനെ ഒരു സ്റ്റിച്ച് ഒന്ന് ചെയ്ത് നിർത്തുക. ഇനി നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ ലേസ് ഉണ്ടെങ്കിൽ അതെടുക്കാം. അപ്പം ഞാൻ ഈ ഒരു കുർത്തിയുടെ കളറുമായിട്ട് ചേരുന്നതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. റെഡൊക്കെ എടുക്കായിരുന്നു, പക്ഷേ അപ്പോൾ അത് എടുത്ത് നിൽക്കും. അപ്പോൾ നമ്മൾക്കൊരു സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടണമെങ്കിൽ ഇതുപോലത്തെ ലേസ് ഒക്കെ തന്നെ വേണം. അപ്പോൾ ഇത്രയും വീതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ബോറായി പോകും. അപ്പോൾ ഞാൻ ഇതിൻ്റെ നല്ല വശവും ഈ നല്ല വശവും തമ്മിൽ വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഒരു കാലിഞ്ചിൽ തയ്ക്കും. എന്നിട്ട് ഇത് മീതേക്ക് വെച്ചിട്ടൊന്ന് പതിച്ച് തയ്ക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു ലുക്കായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ മൂന്ന് വശവും ഒന്ന് ചെയ്ത് എടുക്കാം. നമ്മുടെ കുർത്തിയിലെ നെക്ക് ഡിസൈൻ ആണ് ഈ കാണുന്നത് കേട്ടോ. സൈഡിൽ ലേസും കൂടി വരുമ്പോഴാണ് നല്ല ഭംഗിയാവുന്നത്. അപ്പൊ ഞാനിത് അത്യാവശ്യം നല്ല ഒരു ഫോർ എക്സൽ സൈസിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും വീതി കൊടുത്തത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വീതി ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇത്രയും വീതി കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ വീതി വെക്കുമ്പോഴേ ആ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മുടെ ലേസ് കണ്ടോ, ലേസ് ഇങ്ങനെ വെച്ചിട്ട് ഇതിന്റെ ഈ ഒരു സൈഡും കൂടെ ഞാൻ തയ്ച്ചു കൊടുത്തു കേട്ടോ. ഇല്ലെങ്കിൽ ഇതിങ്ങനെ പൊങ്ങി പോരും. പിന്നെ ചില സ്ഥലത്ത് ചുളുങ്ങി ചില സ്ഥലത്ത് നിവർന്നൊക്കെ ഇരിക്കും. അപ്പോൾ അത് വേണ്ടല്ലോ, എല്ലാ ഭാഗവും ഒരുപോലെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയും ഒരു സ്റ്റിച്ച് കൊടുത്തു, തൊട്ട് താഴെയും വെച്ചിട്ട് ഒരു സ്റ്റിച്ച് സെയിം നൂലിട്ട് അങ്ങോട്ട് തയ്ച്ചു കൊടുത്തു. ഇതുപോലെ തന്നെ സ്ലീവിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ ബോർഡറിലും ഈ ഒരു പീസ് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് ലേസ് വെച്ച് കൊടുത്തു. സെയിം ബാക്കിലും ഉണ്ടാവും. സ്ലീവിൻ്റെ ഈ ഭാഗത്ത് തയ്ച്ചില്ല കേട്ടോ. സ്ലീവ് കുഴപ്പമില്ല, നെക്കാണ് നമ്മളെപ്പോഴും കറക്റ്റ് അങ്ങനെ വെച്ചിട്ട് തയ്ക്കേണ്ടത്. അപ്പോൾ ഇതുപോലത്തെ മിക്ക റെഡിമെയ്ഡിലും ഇങ്ങനത്തെ നെക്കാണ് വരുന്നത്. അപ്പോൾ ഇതും കൂടെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ.